നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് പാവലും പടവലവും വിളവെടുപ്പ് നടത്തുകയാണ്. പാവലും പടവലവും നമ്മൾ ഒരു പന്തലിലാണ് നമ്മൾ പടർത്തി വിട്ടത്. അതിൻ്റെ വീഡിയോ നമ്മളിതിനു മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും കാണാൻ ശ്രമിക്കാം. ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ് കേട്ടോ. ഇതിനു മുമ്പ് വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. വീട്ടിൽ കൃഷി ചെയ്യാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് രാവിലെ കൃഷിക്ക് വേണ്ടി നമ്മൾ മാറ്റി വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടും. അതുപോലെ തന്നെ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കുന്നതിലൂടെ രോഗങ്ങൾ വരാതെ നമുക്കൊരു പരിധിവരെ സംരക്ഷിച്ചെടുക്കാൻ സാധിക്കും. പാവലത്തിൻ്റെയും പടവലത്തിൻ്റെയും കൃഷി ചെയ്യുന്ന രീതി ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. കൃഷി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടായാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വിഷമില്ലാത്ത പച്ചക്കറികൾ വിളയിച്ചെടുക്കാൻ സാധിക്കും. വിത്ത് മുളപ്പിക്കുന്നതിൻ്റെയും മണ്ണൊരുക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ വിത്ത് മുളച്ചതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പം നമ്മൾ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. സ്വന്തമായി നമ്മൾ കൃഷി ചെയ്ത പച്ചക്കറികൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കിയ ഊണിൻ്റെ കൂടെ സ്വന്തമായി കൃഷി ചെയ്തുണ്ടാക്കിയ പടവലത്തിൻ്റെ തോരൻ കറിയും അതുപോലെ തന്നെ കയ്പ മുളകിട്ട കറിയും കൂട്ടി ഊണ് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മനസ്സംതൃപ്തി ഉണ്ടല്ലോ, അത് അനുഭവിക്കാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.